ഓക്കെ, നല്ല സ്മൈല്. ഡൗൺ ചെയ്തിട്ട് നോക്കി, താഴെ നോക്കി.
മാറല്ലേ, ഇവിടെ നോക്കിയതേ. കൈ മടിയിലേക്ക് വെച്ച്, കൈ മടിയിലേക്ക് വെച്ച് സ്മൈൽ ചെയ്തേ. ഇവിടെ ലുക്ക് നല്ല സ്മൈൽ ചെയ്തേ. ആ ആ ആ.
ഇറങ്ങുമല്ലോ, ടൈമുണ്ട്. അത് ഒരുമിച്ചായിരിക്കും തുടങ്ങുന്നത്, വിളിക്കുമായിരിക്കും.
ഒരു മിനിറ്റ്, ഒന്നുകൂടെ മടിയിലേക്ക് വെച്ചോ. ജസ്റ്റ് ഐബോളിൽ താഴത്തേക്ക് ലുക്ക് ചെയ്തേ, ഡൗൺ ചെയ്തേ. ഓക്കെ, നല്ല സ്മൈൽ ചെയ്തിട്ടൊന്ന് ക്യാമറ.
അമ്മൂമ്മയുടെ സൈഡും കൂടെ.
പറയാം, ഒരു സെക്കൻഡ്. ഓക്കെ, തുറന്നു കൊടുത്ത്. ആ ഡോർ അടച്ചിട്ട് ഇവിടെ നോക്കോ. ഓക്കെ, ഇവിടെ നോക്കി.
അദ്ദേഹത്തിന് ആൾക്ക് സ്ട്രോക്ക് വന്നായിരുന്നു. ആളുടെ വീട്ടിൽ വെച്ചിട്ടാണ് ആൾ മരിച്ചത്. അപ്പോൾ അത്യാവശ്യം ഒരു 10 വർഷത്തോളമായിട്ട് ഞാനാണ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നോക്കണത്. അപ്പോൾ ആളുടെ അമ്മയുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു കല്യാണം നടന്ന് കാണണമെന്നുള്ളത്. അപ്പോൾ അമ്മ എന്തായാലും മുകളിലിരുന്ന് കാണുന്നുണ്ട്. നല്ലൊരാളുടെ അടുത്ത് ഞാൻ ഏൽപ്പിക്കുന്നു. പൊന്നുപോലെ നോക്കും എന്നാണ് എന്നോട് പറഞ്ഞത്. പൊന്നുപോലെ നോക്കൂലേ?
പിന്നെ ഉറപ്പല്ലേ.
വിരോധമൊന്നുമില്ലട്ടോ പറഞ്ഞ.
ഹാപ്പി ആയിരിക്കും, അവളെന്നോട് ഹാപ്പി ആയിരിക്കും.
കാരണം
എന്താ പറയാന്, ലൈഫിലെ ഏറ്റവും വലിയ മൊമെന്റിലല്ലേ നിൽക്കുന്നത്. ഇതിൽ കൂടുതൽ എന്നാ പറയാനാ? എനിക്ക് ഏറ്റവും നല്ലൊരാളെ കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പം നല്ലൊരാളെ ഇങ്ങനെ കൈ പിടിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റി. അപ്പം തന്നെ നടക്കും.
കേറാം, അമ്പലത്തിലോട്ട് കയറാം.
ഓക്കെ.